ഹലോ ഗൈസ്, അപ്പം ഞാൻ ട്യൂഷന് പോവുകയാണേ. ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളുടെ ലഞ്ച് എന്തൊക്കെയാണെന്ന് പറയട്ടെ. ചോറുണ്ട്, മീനുണ്ട്, മീൻകറിയുണ്ട്, കോവയ്ക്കയുണ്ട്, വെള്ളമുണ്ട്. അപ്പം നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ? ഞാൻ എനിക്കിന്ന് സ്കൂളില്ലായിരുന്നു. അച്ചാച്ചൻ സ്കൂളിൽ പോണായിരുന്നു. അച്ചാച്ചൻ സ്കൂളിൽ പോയി, ഡാഡിക്കുട്ടൻ കോളേജിൽ പോയി, മമ്മിക്കുട്ടി ഇവിടെ ഉണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും എൻ്റെ ചാനൽ കാണുകയും സബ്സ്ക്രൈബും ചെയ്യണേ. കോവയ്ക്ക നല്ലതാണ്, മീൻ നല്ലതാണ്. ബായ്. ആപ്പിളും.